ഹായ് കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മളുടെ പഴയകാല, അത് 97, 80, അതായത് 2000-ന് മുന്നുള്ള കല്യാണ വീട്ടിലെ തലേ ദിവസം പണ്ട്, അതായത് ആ ഒരു ഇയേഴ്സിൽ നമ്മൾ ഡെസ്ക് മേലോ അല്ലെങ്കിൽ ബെഞ്ചുമേലോ അല്ലെങ്കിൽ ചെയർമേലോ അല്ലെങ്കിൽ അന്നത്തെ ടേബിൾ മേലോ കൊട്ടിപ്പാടാറുണ്ട് കല്യാണത്തിൻ്റെ തലേദിവസം. അത് വല്ലാത്തൊരു വൈബാണ് ആ പഴയ കാലം. പിന്നീട് ആ കൊട്ടിപ്പാടലുകളെല്ലാം ഇപ്പോൾ പുതിയ മോഡലിലായി കൊട്ടിപ്പാട്ട് എന്നുള്ള ലെവൽക്ക് ഇപ്പോൾ ഒരുപാട് ആളുകൾ കൂടി ഇരുന്ന് പാടി ഡ്രംസ് ചെയ്യുന്ന ഒരു പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പണ്ടത്തെ ആ ഒരു വൈബ് എന്തായാലും അതിലും കിട്ടില്ല. അപ്പോൾ ആ പണ്ടത്തെ ഒരു വൈബ് ഓർമ്മപ്പെടുത്തുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചെയ്യണമെന്റെ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചെയ്യണമെന്റെ തമ്പുരാനേ. നേരം തന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നു, നേർവഴി തെറ്റിപ്പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിന് ഒരു തരണേ, നിനക്കും നിനക്കെന്റെ പാരനെ എൻ കൽവിനുള്ളിൽ പലതും റഹ്മാനെ. അല്ലാഹുവല്ലാതാരുമില്ല രക്ഷയെനിക്ക്, ആരോയെ എനിക്ക് കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചെയ്യണമെന്റെ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചെയ്യണമെന്റെ തമ്പുരാനേ.